സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിലും ആ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലും സ്തോ ആ, നന്ദി, ആ, പരിശുദ്ധ മാതാവിന് നന്ദി അർപ്പിക്കുന്നു. ആ, എൻ്റെ പേര് അർഷൽ. ആ, ഞാൻ വരുന്നത് ട്രിവാൻഡ്രത്തു നിന്നാണ്. ആ, എനിക്ക് ആ, രണ്ടായിരത്തി ആ, ഇരുപത്തി മൂന്ന് ആ, ഏഴാം മാസം പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ ആ, ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് എൻ ആ, എൻ്റെ ജീവിതത്തിൽ നടന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്നെ ഉടമ്പടിയിലോട്ട് എത്തിച്ച കാര്യം. ആ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എൻ്റെ പപ്പായ്ക്ക് വയ്യാണ്ടാവുന്നത്. അപ്പോൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ നിന്ന് കൗണ്ട് കുറഞ്ഞ് ആ, ആ, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനാണ് പറഞ്ഞത്. അപ്പോൾ ആ, ര- ആ, അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അന്ന് തന്നെ കൃപാസനം പത്രം തൊട്ടടുത്ത് കിടന്ന ഒരു രോഗി, ആ, ആ രോഗിയുടെ ബൈസ്റ്റാൻഡർ എൻ്റെ പപ്പായ്ക്ക് കൊടുത്തു. അങ്ങനെയാണ് ആ, അങ്ങനെ കിട്ടി. പക്ഷെ അത് വലിയ കാര്യമാക്കിയില്ല. അത് ആ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് നേരെ പിറ്റേ ദിവസം രാവിലെ സീരിയസ് ആയി അവിടെ നിന്ന് നേരെ ആ, നിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ ചെന്ന് നേരെ I സിയുലാണ് ആക്കിയത്. ബ്ലഡിൻ്റെ കൗണ്ട് തീരെ കുറഞ്ഞു. അങ്ങനെ I സിയിലാക്കി. I സിയിൽ നിന്ന് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. നന്നായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ വെളിയിൽ വന്നു. വെളിയിൽ ആയി. അപ്പോൾ വീണ്ടും ആ സെയിം പത്രം എൻ്റെ ബന്ധു ഒരാൾ അത് വീണ്ടും ആ, എൻ്റെ പപ്പായ്ക്ക് കൊടുത്തു. അപ്പോൾ എന്നിട്ട് തൈലം, ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ, പുള്ളിയാണ് ഇതിൻ്റെ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ആ, ഈ രോഗം മാറ്റി തന്നാൽ ആ, വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ആ, മനസ്സിൽ ചിന്തിച്ചു. അത് കഴിഞ്ഞിട്ട് ആ, ഉടമ്പടി എടുക്കാൻ വന്നു. എൻ്റെ ചേട്ടനാണ് എടുത്തത്. പക്ഷേ ചേട്ടൻ കണ്ടിന്യൂ ചെയ്തില്ല, അത് ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എനിക്ക് അഡ്മിഷനായി. ഞാൻ ആ, കാസർഗോഡ് പോവുകയാണ്. കാ കറക്റ്റ് കാസർഗോഡല്ല, കാസർഗോഡ് കർണാടക ബോർഡറിലാണ് കോളേജ്. ഞാൻ അവിടെ പോയി ആറ് മാസം എനിക്ക് ആ, അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയുള്ളൂ. ഞാൻ തിരിച്ചു വന്നു. എനിക്ക് ഒട്ടും പറ്റിയില്ല. അവിടുത്തെ ഫുഡ് കാര്യങ്ങൾ, അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ പോയി. ഞാൻ രണ്ട് വർഷം വെറുതെ ഇരുന്നു വീട്ടിൽ. ഈ സർട്ടിഫിക്കറ്റ് എല്ലാം പോയി. അവർ എന്താ പറയുക, എമൗണ്ട് അടച്ചാലേ തിരിച്ചു തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മാതാ അങ്ങനെയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. രണ്ടാമത് വീണ്ടും ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്തു. ആദ്യത്തെ ഉടമ്പടിയിൽ തന്നെ ഞാൻ ആ, എല്ലാ കാര്യങ്ങളും ശരിയായി. ആ സർട്ടിഫിക്കറ്റ് എല്ലാം തിരിച്ചു കിട്ടി. ഏ, പക്ഷേ രണ്ട് വർഷം പോയി എങ്കിലും എന്താ എന്നെ വിശ്വാസത്തിൽ അടുപ്പിക്കാൻ സഹായിച്ചു ആ ഒരു കാര്യം.
അതുപോലെ തന്നെ എനിക്ക് അഡ്മിഷനായി. ഇപ്പോൾ ഞാൻ പോളിയിൽ അഡ്മിഷനായി. ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ഒരു മാസമായി. അതുപോലെ തന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ ഉടമ്പടി തൈലം എന്താ പറയുക ഇട്ട് പല കാര്യങ്ങളും മാറിയിട്ടുണ്ട്. എൻ്റെ അപ്പൂപ്പൻ്റെ കാലിൽ ഒരു വ്രണം, ഏകദേശം ഒരു വർഷം കൊണ്ട് ആ വ്രണമുണ്ട്. അപ്പോൾ അവർക്ക് ഈ കാര്യത്തിലൊന്നും വലിയ വിശ്വാസമില്ല, ഈ മാതാവ് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥിച്ച് ആ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഒക്കെ കൊടുത്തു കൊടുത്ത് വലിയ വ്യത്യാസം ഒരു മാസം കൊണ്ട് തന്നെ ഉണ്ടാവാൻ തുടങ്ങി. ആ വ്യത്യാസവും എല്ലാം കൂടെ ആയപ്പോൾ അവരും വിശ്വസിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഒരു വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അത് ഞാനിവിടുന്ന് റോഡിലൂടെ പോവുമായിരുന്നു, ഒരു ഹൈവേ, ആ ഹൈവേയുടെ പണിയൊന്ന് നട നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഹമ്പ് കയറി റോഡിങ്ങനെ മുറിച്ച് കടക്കാൻ പോവായി. പെട്ടെന്ന് തന്നെ അപ്പുറത്തെ വശത്തുനിന്ന് ഒരു കാറ് വന്നു. കാറ് വന്ന് ഒരു എന്നെ ഇടിച്ചു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് എന്താ പറയുക, അത്രയ്ക്ക് ശക്തിയായിട്ടാണ് ഇടിച്ചത്. എൻ്റെ കാലിൽ ഇടിച്ചിരുന്നെങ്കിൽ എൻ്റെ കാല് പൊട്ടിപ്പോയേനെ. പക്ഷേ കറക്റ്റ് എൻ്റെ കാലിന് തൊട്ട് ബാക്കിൽ വണ്ടിയിലാണ് ഇടിച്ചത്, ബൈക്കിൽ ബാക്കിലാണ് ഇടിച്ചത്. പക്ഷേ ആ മാതാവ് എന്നെ സംരക്ഷിച്ചു. ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയാനായിട്ട് ഞാൻ ബ്ലഡ് കൊടുക്കും. ഇപ്പം എനിക്ക് ഇരുപത് വയസ്സായി. ഞാൻ ഇപ്പോൾ ആറ് പ്രാവശ്യം ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. കിഡ്നി രോഗികൾക്കും അതുപോലെ തന്നെ ക്യാൻസർ ആയിട്ടുള്ള രോഗികൾക്കും അങ്ങനെ പലർക്കും ഞാൻ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ അനാഥരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സഹായിക്കും, രോഗികളായിട്ടുള്ള അവരെ സഹായിക്കും. പിന്നെ പത്രങ്ങളൊക്കെ കൊടുക്കും, ആർ സി സിയിലൊക്കെ പത്രങ്ങളൊക്കെ കൊടുക്കും. പിന്നെ അങ്ങനെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. എൻ്റെ മാതാവ് പല രീതിയിലും എന്നെ സഹായിച്ചിട്ടുണ്ട്. മരണത്തിൻ്റെ വക്കുകളിൽ തന്നെ നിന്നപ്പോഴെല്ലാം എന്നെ നന്നായിട്ട് സഹായിച്ചു. ദൈവത്തിന് സ്തുതി.
അർഷൽ നമ്മുടെ മുമ്പിൽ മകൻ്റെ ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. ശരിക്കും യാക്കോബ് പഴയ നിയമത്തിൽ യാക്കോബ് ദൈവദൂതനോടുള്ള മൽപ്പിടുത്തത്തിൽ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറയുന്നത് പോലെ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടല്ലാതെ ഞാൻ പോവുകയില്ല എന്ന നിർബന്ധത്തോടു കൂടിയാണ് അർഷൽ ശരിക്കും ഈ സാക്ഷ്യം പറയുവാനായിട്ട് അൾത്താരയിലേക്ക് പ്രവേശിക്കുന്നത്. മകൻ പറഞ്ഞ വാക്കുകളിൽ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണത്തെക്കുറിച്ച് സ്നേഹത്തോടു കൂടിയുള്ള പ്രാർത്ഥന എത്രത്തോളം അസാധ്യമെന്ന് കരുതിയ ഓരോ കാര്യത്തെയും മകന് സാധ്യമാക്കി കൊടുത്തു എന്നാണ് സൂചിപ്പിക്കുന്നത്. ആദ്യത്തത് അപ്പനുണ്ടായ ഗുരുതരമായ രോഗം, ആദ്യം മെഡിക്കൽ കോളേജ് ചെല്ലുമ്പോൾ ലഭിക്കുന്ന ഒരു കൃപാസനം പത്രം, അതത്ര പരിഗണിക്കാതെ ഗൗനിക്കാതെ അവിടെ ഇട്ട് രോഗം മൂർച്ഛിച്ച് അടുത്ത ആശുപത്രിയിലേക്ക് ചെല്ലുകയും അവിടെയും അതേ പത്രം തന്നെ വീണ്ടും കരങ്ങളിലെത്തുകയും എന്തുകൊണ്ട് ഇത് വീണ്ടും കരങ്ങളിലെത്തി എന്ന ഒരു സംശയത്തിൽ അതെടുത്ത് വായിച്ചു തുടങ്ങി. അങ്ങനെ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും കൂടുതൽ പ്രാർത്ഥിക്കുകയും വിശുദ്ധ വസ്തുക്കൾ തൈലവും ഉപ്പും ഉപയോഗിച്ച് അപ്പൻ്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചത് അനുഗ്രഹമായി തീർന്നത് ആദ്യം മകൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം പഠനത്തിന് വേണ്ടി പോകുമ്പോൾ അവിടെ ഉണ്ടാവുന്ന വലിയ ക്ലേശങ്ങൾ, സർട്ടിഫിക്കറ്റ് മുഴുവനും നഷ്ടപ്പെട്ട് മുന്നോട്ട് എങ്ങനെ പോക പോകണമെന്നറിയാതെ കോളേജിൽ വലിയ തുക അടക്കുവാനാവാതെ രണ്ട് വർഷം നഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് കൃപാസനത്തിൽ എത്തിച്ചേർന്ന് ഉടമ്പടി എടുക്കുവാനായിട്ട് തീരുമാനിക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ മാതാവ് ഒരാലോചനയും ആശ്വാസവുമായിട്ടാണ് മകൻ്റെ ജീവിതത്തിൽ വരിക. ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് എടുക്കുക, നിനക്കത് ഉപകാരപ്പെടുമെന്ന ആലോചന കൊടുക്കുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമം നിസ്സാരമായി അത് സ്വന്തമാക്കുവാനും അവൻ്റെ പഠനം തുടരുവാനുള്ള വഴികൾ തുറക്കുവാനും കാരണമാവുന്നു. അതോടൊപ്പം അവനുണ്ടാവുന്ന അപകടത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്. വലിയ അപകടത്തിൽ പരിക്ക് വലിയ പരിക്കിലേക്കും ദോഷകരമായ അവസ്ഥയിലേക്കും പോകുവാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും കൈകളിൽ സംരക്ഷിക്കുന്നത് പോലെ അമ്മ മാതാവ് അവനെ ആ വലിയ അപകടത്തിൽ കാത്തതിനെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധമ്മയുടെ സംരക്ഷണം, നമ്മൾ അമ്മയുടെ തണലിലും അമ്മയുടെ സ്നേഹത്തിലുമാണ് ജീവിക്കുന്നതെങ്കിൽ അതെപ്പോഴും ആപത്തിൽ നിന്ന് കാക്കുന്നതാണ്. ഒരു ജപമാല ധരിക്കുക എന്നതിൻ്റെ അർത്ഥം ഞാൻ പരിശുദ്ധ അമ്മ മാതാവിനെ ആദരവോടെ സ്നേഹിക്കുന്നു, എൻ്റെ ജീവിതത്തിന് നാഥയായി അംഗീകരിക്കുന്നു, എൻ്റെ സംരക്ഷകയായി ഞാൻ സ്വീകരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒരു ജപമാല ധരിക്കുമ്പോൾ തിന്മയുടെ സ്വാധീന ശക്തികളിൽ നിന്ന്, അവിചാരിതമായുണ്ടാവുന്ന ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് വലിയ സംരക്ഷണം ലഭിക്കുന്നുണ്ട്. ചിലരെങ്കിലും ഓർക്കും, ഈ തൈലത്തിൽ എന്താ ഇത്ര പ്രത്യേകത, ഈ ഉപ്പില് എന്താ ഇത്ര പ്രത്യേകതയെന്ന വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഒരുക്കത്തോടു കൂടിയാണ് ഇതെനിക്ക് സൗഖ്യത്തിനും സംരക്ഷണത്തിനും കാരണമാകുമെന്ന് ആരൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുന്നുവോ അവരൊക്കെയും ഓരോ ദിവസവും സൗഖ്യപ്പെടുന്നത് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ കുടുംബത്തിന്, ഈ മകന് ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവപിതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. നല്ല വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.